Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കാലങ്ങളായി തുടരുന്ന ഗതാഗതക്കുരുക്ക് ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് അങ്കമാലി മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ റിലേ നിരാഹാര സത്യാഗ്രഹ സമരം നടത്തുന്നു. സമാന ചിന്താഗതിയുള്ള രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക സംഘടനകൾ തുടങ്ങി വിവിധ പ്രസ്ഥാനങ്ങളുടെ സഹകരണത്തോടെയാണ് സുഗമ സഞ്ചാര അവകാശ സമരം 2025 എന്ന പേരിൽ റിലേ നിരാഹാര സത്യാഗ്രഹ സമരം നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു ഫ്ലൈ ഓവർ അല്ലെങ്കിൽ ഒരു ബൈപ്പാസ് വരുന്നുണ്ടെങ്കിൽ ആദ്യം വരുന്നത് അങ്കമാലിയിലാണ്. എന്തുകൊണ്ട് ഇത്രയും കാലം ഇത് വന്നില്ല? ഞങ്ങളുടെ ചരിത്രം പറയുകയാണെങ്കിൽ ഞങ്ങൾ 1990 തുടങ്ങി വ്യാപാരികൾ ഈ കാര്യം ആവശ്യപ്പെടുന്നുണ്ട്. ഞങ്ങളുടെ മുൻ പ്രസിഡന്റുമാർ നിരാഹാര സമരം കിടന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പോൾ വന്നപ്പോൾ എന്ത് പറ്റി വെച്ചാൽ ഇത് കൂടി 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 വലിയൊരു ബുദ്ധിമുട്ട്. അങ്കമാലിക്കാർ ശപിക്കണു, അങ്കമാലിലേക്ക് വരാൻ ആളുകൾക്ക് പേടിയാവണു. ആ രീതിയിലൊക്കെ വളരെ മോശമായിട്ട് പോയപ്പോൾ ഞങ്ങളിവിടെ നിങ്ങൾക്കറിയാം, ഞങ്ങൾ മർച്ചന്റ് അസോസിയേഷൻ വർഷങ്ങളായിട്ടുള്ളൊരു സ്ഥാപനമാണ്. ഞങ്ങൾ പലർക്കും മാതൃകാപരമായ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളാണ്. അപ്പൊ ഞങ്ങളിവിടെ ഞങ്ങൾക്ക് തോന്നി ഇതിനെതിരെ ഒരു മുറവിളി കൂട്ടണം, ഇതിനെതിരെ ഞങ്ങൾ ശക്തമായിട്ട് രംഗത്ത് വരണം. ഇത് വ്യാപാരികളെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല, നമ്മുടെ നാട്ടുകാരെ ബാധിക്കുന്നു, മലയാളികളെ മൊത്തം ബാധിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സമരം ഞങ്ങൾ വേണമെന്ന് ഞങ്ങൾ കൂടി ആലോചിച്ചു. ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനമെടുത്തു. ശക്തമായ ഒരു സമരത്തിന്റെ സമയമാണ്, നമ്മൾ സമരത്തിലേക്ക് ഇറങ്ങണം. കാര്യം ബൈപ്പാസ് വരും എന്ന് പറയുന്നുണ്ട്, പല ഫ്ലൈ ഓവർ വരും എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ പറയണ്ടെങ്കിൽ ഇതൊക്കെ വർഷങ്ങളെടുക്കും ഇനിയും. അപ്പൊ ഇനിയും നമ്മളിവിടെ ശ്വാസം മുട്ടി കഴിയാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ ആലോചിച്ച് ഞങ്ങളൊരു തീരുമാനമെടുത്തു, നമുക്കൊരു സത്യാഗ്രഹ സമരം ആരംഭിക്കാം. ചെയ്യുകയാണെങ്കിൽ ശക്തമായ ഒരു സമരം തന്നെ വേണം. അപ്പൊ അതനുസരിച്ച് ഞങ്ങള് ശക്തമായ ഒരു സമരത്തിലേക്ക് ഇറങ്ങുകയാണ്. അടുത്ത ഈ ബുധനാഴ്ച 22-ാം തീയതി ബുധനാഴ്ച 10:30 പഴയ മുനിസിപ്പൽ ഓഫീസിന് മുമ്പിൽ ഞങ്ങൾ സമരം ആരംഭിക്കുന്നു. ഞങ്ങൾ സമരം ഉദ്ഘാടനം ചെയ്തത് ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സരയാണ്. അതുപോലെ പ്രമുഖരായ വ്യക്തികളെ ഒരുപാട് പേരെ ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഭാരവാഹികൾ, അതുപോലെ തന്നെ ഞങ്ങൾ മുൻ പ്രസിഡന്റുമാരൊക്കെയാണ് അവിടെ നിരാഹാരം കിടക്കാൻ തീരുമാനിച്ചേക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഞങ്ങള് ഇതില് ഞങ്ങൾ രാഷ്ട്രീയം എല്ലാവരും കുറ്റം പറയാനുള്ള ഒരു വേദിയാക്കണില്ല. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇനിയെങ്കിലും എന്തൊക്കെ ക്രമീകരണങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ അങ്കമാലിയുടെ 5 കിലോമീറ്റർ ചുറ്റളവിലുള്ള റോഡുകളൊക്കെ വികസിപ്പിക്കാം. ഇപ്പൊ കിടങ്ങൂർ റോഡ് വികസിപ്പിക്കണം വലിയ രീതിയിൽ. അതുപോലെ റോഡുകൾ വികസിപ്പിച്ച് ബോർഡ് വെച്ച്, സൈൻ ബോർഡ് വെച്ച് വണ്ടികളെ പല വഴിക്കും തിരിച്ചുവിടാം. അതിനൊന്നും ആരും ശ്രമിക്കണില്ല. അതുപോലെ തന്നെ ഒരുപാട് നമുക്ക് ക്രമീകരണങ്ങൾ കൊണ്ടുവരാം. ഇപ്പൊ നമ്മളെല്ലാവരും കൂടി ഉറക്കെ ഇവിടെ ഒരു വലിയ ആവശ്യമാക്കി മാറ്റിയാൽ പോലീസിനെ കൂടുതൽ നിയോഗിക്കാം. അങ്കമാലി പട്ടണത്തിൽ ഇപ്പൊ ഉള്ള പോലീസ് വളരെ കുറവാണ്. പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സേവനം, ട്രാഫിക് പോലീസ് കൂടുതൽ അങ്കമാലിലേക്ക് ആവശ്യപ്പെടാം. അങ്ങനെ നമുക്ക് ചെയ്യാവുന്ന ക്രമീകരണങ്ങളുണ്ടെന്ന്.
പണ്ട് ഇത് കുറ്റം പറയാനാണെങ്കിൽ അവര് ഇവരെ കുറ്റം പറയും, ഇവര് അവരെ കുറ്റം പറയും, അങ്ങനെ പോകണു.
ബൈപ്പാസ് തന്നെയാണ് പ്രധാന ആവശ്യം. അതോടൊപ്പം തന്നെ ബൈപ്പാസ് വരുന്നത് വരെയുള്ള ബദൽ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാവണം എന്നതാണ് സംഘടന പ്രധാനമായിട്ട് ആവശ്യപ്പെടുന്നത്. ബദൽ സംവിധാനങ്ങൾ പല ചർച്ചകളിലും നമ്മൾ റിംഗ് റോഡുകളായിട്ടും ഉള്ള റോഡുകൾ വികസിപ്പിക്കാനും പല നിർദ്ദേശങ്ങളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ കാര്യങ്ങളിലെല്ലാം അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഇതിലുള്ള പ്രധാനപ്പെട്ട ആവശ്യം. ആ കാര്യത്തിൽ പത്ര മാധ്യമങ്ങൾ അതുപോലെ തന്നെ വിഷ്വൽ മാധ്യമങ്ങളുടെയൊക്കെ ആവശ്യം ഇതിന്റെ ഈ സമരത്തിന്റെ ഈ പറഞ്ഞ കാര്യം കേരളം മുഴുവനും ലോകം മുഴുവനും അങ്കമാലിയിലെ ബ്ലോക്കിനെ കുറിച്ച് എല്ലാവരും സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ട് ഒരു വിഭാഗമെങ്കിലും മുന്നിട്ടിറങ്ങി എന്നുള്ളൊരു കാര്യം ആളുകളുടെ മുമ്പിലേക്ക് എത്തിക്കേണ്ട ഒരു ഉത്തരവാദിത്വമാണ് നിങ്ങളെ ഏൽപ്പിക്കുന്നത്. അത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുമെന്നാണ് ഞങ്ങൾ വിശ്വാസം.
അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെല്ലാവരും പഠിച്ചു വെച്ച ഒരു കാര്യമുണ്ട്, ഈ ഫ്ലൈ ഓവറിനും ബൈപ്പാസിനും എതിരെ നിന്നത് വ്യാപാരികളാണ്. തീർച്ചയായിട്ടും കല്ല് വെച്ചൊരു നുണയാണത്. ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ഇവിടുത്തെ പല നേതാക്കന്മാരും ഇത് പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ട് നടക്കാണ്, ഞങ്ങൾ വ്യാപാരികളെതിരാണ്. ഞങ്ങള് ഈ ബൈപ്പാസിനോ ഫ്ലൈ ഓവറിനോ ചെറുതായിട്ടെങ്കിലും ഞങ്ങളെതിരായിട്ട് നിന്നു എന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും ഡാറ്റ തന്നാൽ നല്ലൊരു തുക ഞാൻ ഇനാം പ്രഖ്യാപിക്കാം. ഞങ്ങൾ ചെയ്തിട്ടില്ല. ഞങ്ങളുടെ മുൻ നേതാക്കന്മാരോടൊക്കെ ഞാൻ സംസാരിച്ചു. ഞങ്ങളൊരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല. ഞങ്ങൾ പിന്നെ ബൈപ്പാസ് വരാൻ അല്ലെങ്കിൽ ഫ്ലൈ ഓവർ വരാണെങ്കിൽ നമുക്ക് കച്ചവട സ്ഥാപനങ്ങൾ ബാധിക്കുമെന്ന് സംശയം ഞങ്ങൾക്കുണ്ടായിരുന്നു, ഒരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷെ അതിനുവേണ്ടി ഞങ്ങൾ ഒരു നീക്കവും നടത്തിയിട്ടില്ല. നിങ്ങൾക്കറിയാമോ ഈ വ്യാപാരഭവനോട് പണിയെന്താ കാരണമെന്ന്? ഞങ്ങള് 1995 ഞങ്ങൾ ഇതിന്റെ കാര്യങ്ങൾ ആലോചിച്ചു. ഞങ്ങൾക്കറിയാം ടൗണിൽ എന്തായാലും വികസനം വരും, അപ്പൊ ഞങ്ങളുടെ കടകൾ നഷ്ടപ്പെടും. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈ വ്യാപാരഭവൻ ഞങ്ങൾ പണിത്. മനസ്സിലായില്ലേ? വ്യാപാര ഭവനിൽ ഞങ്ങളുടെ പ്രധാനപ്പെട്ട കച്ചവടക്കാരെല്ലാം ഇതിൽ മുറിയെടുത്തിട്ടുണ്ട്. ടൗണിൽ വികസനം വന്നാൽ ഞങ്ങളുടെ കച്ചവടം നിൽക്കരുത്. അത്രയും മുൻകൂട്ടി കണ്ട് ഈ റോഡ് വികസനത്തിന് വേണ്ടി എല്ലാ തയ്യാറെടുപ്പും നടത്തിയ വ്യാപാരികളാണ് ഈ ഫ്ലൈ ഓവറിനും ബൈപ്പാസിനും തടസ്സം എന്നൊരു പ്രചരണം നാട്ടിലുണ്ട്. അതും ഞങ്ങൾക്ക് തിരുത്തി കുറിക്കണം. ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, യാതൊരു ശ്രമവും ഞങ്ങൾ നടത്തിയിട്ടില്ലോ ഉള്ള ഒരു പരാതി ഒരു സ്ഥലത്തേക്ക് ഞങ്ങൾ അയച്ചിട്ടില്ല. അതൊക്കെ തെറ്റായ പ്രചരണമാണ്, അത് മാറണം.
വ്യാപാരികളുടെ വിഷയം മാത്രമായി അല്ല ഞങ്ങൾ ഈ സമരത്തെ കാണുന്നത്. ഇതൊരു ജനകീയ പ്രക്ഷോഭമായി ഈ പ്രദേശത്തെയും മറ്റു പ്രദേശങ്ങളിലെ ആളുകളുടെ ഒരു നേട്ടമായി അല്ലെങ്കിൽ അവർക്കും കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ അങ്കമാലിയുടെ വിഷയം ചൂണ്ടിക്കാണിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, സംസ്ഥാന തലത്തിലായാൽ പോലും ഈ ട്രാഫിക് ബ്ലോക്ക് മിക്കവാറും എല്ലാ പട്ടണങ്ങളിലും ഉണ്ട്. പക്ഷെ അങ്കമാലിയെ സംബന്ധിച്ച് വളരെ നേരത്തെ തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഒരു നീക്കുപോക്കുകൾ നടത്തി ഇതിനൊരു വികസനം കൊണ്ടുവരേണ്ട ഒരു പ്രധാനപ്പെട്ട ജംഗ്ഷനാണ് അങ്കമാലി. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, NHും MC റോഡും സന്ധിക്കുന്നത് ഒന്ന് അങ്കമാലിയിലും മറ്റൊന്ന് തിരുവനന്തപുരത്തുമാണ്. അപ്പൊ ഈ വടക്കൻ മേഖലയിൽ നിന്ന് വന്നിട്ടാണ് അതുപോലെ തിരിച്ചു വരുന്നത്. അതുപോലെ തന്നെയാണ് നമുക്കറിയാം, ഇന്റർനാഷണൽ എയർപോർട്ട് വന്നതിന് ശേഷം എയർപോർട്ടിലേക്കുള്ള സഞ്ചാരം കൂടിയിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത്തരം വിഷയങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അധികാരികൾ വളരെ നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള നടപടി സ്വീകരിക്കേണ്ടതായിരുന്നു.
അസോസിയേഷൻ പ്രസിഡന്റ് ജോണി കുര്യാക്കോസിന്റെ അധ്യക്ഷതയിൽ തുടങ്ങുന്ന സമരത്തിന്റെ ഉദ്ഘാടന കർമ്മം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിക്കും.
വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ റിട്ടയർഡ് ജസ്റ്റിസ് ബി കെമാൽ പാഷ മുഖ്യപ്രഭാഷണം നടത്തും. സമാപന സമ്മേളനം ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്യും. അങ്കമാലി MLA Roji M John, Angamaly municipal chairman Mathew Thomas, മുൻ മന്ത്രി ജോസ് തെറ്റയിൽ, മുൻ MLA P J Joy, association general secretary Biju Pooppath, treasurer Denny Paul, vice president Thomas Kuriakose, Binu Thariyan, secretary Biju K P, Joby Jose, KVVES ജില്ലാ സെക്രട്ടറി എൻ വി പോളച്ചൻ തുടങ്ങിയവർ സംസാരിക്കും.
കാര്യങ്ങൾ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കാൻ കഴിയുമോ അവരുടെ എല്ലാ സ്ഥലങ്ങളിലേക്കും ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഒരു നിവേദനം കൂടി ഇതിന്റെ കൂട്ടത്തിൽ സമർപ്പിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. പാർലമെന്റ്, അതായത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ പാർലമെന്റ് മാർച്ച് നടക്കുന്നുണ്ട്. അന്നേ ദിവസം ആ വിഷയം അവിടെ നമ്മൾ അവതരിപ്പിക്കും. അത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ സമരവുമായിട്ട് മുന്നോട്ട് നീങ്ങുന്നത്. പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നിങ്ങളുടെ എല്ലാവിധ പിന്തുണയും ഈ സമരത്തിന് ഉണ്ടാകണം. ഇതൊരു ജനകീയ സമരമാക്കി മാറ്റിയെടുക്കാനും പൊതുജനങ്ങളിലേക്ക് ഇതിന്റെ വേണ്ടത്ര രീതിയിലുള്ള പബ്ലിസിറ്റി കൊടുക്കുവാനും എല്ലാ ദിവസവും അത്തരം കാര്യങ്ങളിൽ നിങ്ങളുടെ സഹായം ഞങ്ങൾക്ക് വേണം. നേരത്തെ സൂചിപ്പിച്ചു, നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സരയാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. അന്നേ ദിവസം വൈകുന്നേരം റിട്ടയർഡ് ജസ്റ്റിസ് കമാൽ പാഷെ അദ്ദേഹം നമ്മൾ അന്ന് നടക്കുന്ന വൈകുന്നേരത്തെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ സമരം അവസാനിക്കുന്ന ദിവസമായ 25-ാം തീയതി രാവിലെ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു നമ്മുടെ അങ്കമാലി MLA Shri Roji M John വന്ന് സംസാരിക്കും. അതിനുശേഷം വൈകുന്നേരത്തെ സമാപനം, ഈ സമരത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ ചാലക്കുടി MP Shri Benny Behanan അവറുകളാണ്. ഈ 4 ദിവസ കാലഘട്ടങ്ങളിൽ ഈ പ്രദേശത്തുള്ള എല്ലാ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനകളുടെ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളെയും ഞങ്ങൾ സമരപ്പന്തലിലേക്ക് വിളിക്കുന്നുണ്ട്. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ട് ഈ അങ്കമാലിയെ രക്ഷിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് ഒന്നിച്ച് ഒന്ന് മുന്നേറാം എന്നുള്ളതാണ് നമ്മളുടെ ഒരു നിർദ്ദേശം. ആ നിർദ്ദേശങ്ങൾ, പൊതുജനങ്ങളുടെ നിർദ്ദേശങ്ങളും ആശയങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അത് ക്രോഡീകരിച്ചുകൊണ്ടുള്ള പദ്ധതികൾ സമർപ്പിക്കുക എന്നുള്ളതാണ് അങ്കമാലി മർച്ചന്റ് അസോസിയേഷൻ ഇതുകൊണ്ട് ആഗ്രഹിക്കുന്നത്.